ഹായ്, ഇന്ന് വീണ്ടും ഒരു സാമുദ്രിക സിൽക്ക് സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഒരുപാട് ഷെയ്ഡ്സിൽ വന്നിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് സാമുദ്രിക സിൽക്ക്. അതായത് അതിന്റെ വിലയും കുറവാണ്, നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന, എലഗൻറ്റ് ലുക്ക് തരുന്ന ഒരു സാരിയാണ് ഈ സാമുദ്രിക പട്ട്. എടുക്കുന്നത് ഒരു ചില്ലി റെഡ് കളർ, നല്ല അടിപൊളി സാരീസാണ്. നല്ല ബ്രൈറ്റ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് ഇതിന് വരുന്നത്. ഇതിന്റെ പല്ലു ഇത് നല്ലൊരു rust colour, green colour contrast. പിന്നെ പല്ലു. ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു ഷെയ്ഡാണ് യെല്ലോയും കോഫി ബ്രൗണും. ഇതങ്ങനെ ഒരു സാരി. പിന്നെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു സാരി, ഗ്രീൻ കളർ. പിന്നെ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നത്, ലാവൻഡറും കോഫി ബ്രൗണും ചേർന്ന ഒരു കോമ്പിനേഷൻ. ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റിയ നല്ല സാരിയാണ്. അധികം റേറ്റും ഇല്ല, 1800 സംതിങ്, 2000 താഴെയുള്ള സാരീസാണ് ഇതെല്ലാം.
പരാഗിന്നാ എടുത്തത്.
ഇതിന്റെ sari green colour,
പീച്ചല്ല, പീച്ചല്ല,
beautiful and elegant look
പിസ്ത ഗ്രീനും കണക്കത്തെ വേറൊരു കളർ. രണ്ടും രണ്ട് കളറുണ്ട്.
ആയിട്ടുള്ള നേവി ബ്ലൂ സാരി. ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നൊരു ഡാർക്ക് ഗ്രീൻ ആണ്.
1 മീറ്ററിന് 300.
ലുക്ക് നോക്കി, beautiful combination.
ആ മതി. ഷീല ചേച്ചിനെ വിളിച്ചത് വീതിയുള്ള തുണിയാ.
Light shade prefer ചെയ്യുന്നവർക്ക് അങ്ങനെയും കളക്ഷൻസ് ഉണ്ട്.
നോക്കുക അത്
ബോഡി ലൈറ്റ് ഷെയ്ഡ് വരും, കോൺട്രാസ്റ്റ് ബോർഡർ ആൻഡ് പല്ലു.
ഇങ്ങനത്തെ സാരി വേണോ? അത് തളർന്ന് കിടക്കുന്ന വേണം.
അതുപോലെ green shade, light shade,
colour.
yellow and rani pink,
Colour നോക്കാനുണ്ട്.
pastel shades, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. Thank you.